ഹലോ ചങ്ങാതിമാരെ, നമസ്കാരം. ഞാനാണെങ്കിൽ വഴിക്കര ഇങ്ങനെ പോയതാ. പിന്നെ അന്നേരം തോന്നി അങ്ങ് നടക്കാമെന്ന് തോന്നി. വണ്ടി വണ്ടി പോകാൻ തുടങ്ങി. ഞാനാ നടന്നങ്ങ് ഒരു പരുവത്തിലെത്തി. ഞാൻ പോയി നല്ല ഇങ്ങനെ പാ ഇങ്ങനെ നടക്കാൻ, ഇങ്ങനെ കുറച്ച് തെങ്ങും തോപ്പും ഒക്കെ കണ്ട് ഇങ്ങനെ നടക്കാൻ, തെങ്ങും തോപ്പാണ്ട് ഞാൻ ഇറങ്ങി നടക്കാൻ ഇങ്ങനെ നടന്നാ. ഇങ്ങനെ പോയ കാര്യമൊക്കെ സാധിച്ച് ഏതൊക്കെ പോവാ. ഇനി നടക്കണം ഒരു അഞ്ച് കിലോമീറ്റർ റൂമിൽ എത്തണമെങ്കിൽ. ഇപ്പോൾ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. നല്ലോണമൊക്കെ ടയർഡായി. ഉച്ചയായതുകൊണ്ടാണേ റൂമിൽ കിടന്ന് ഉറങ്ങണ ഞാനാ. ഇന്നാണെങ്കിൽ മഴയുമില്ല. നോക്കണേ, ആഹപ്പാട് വിയർത്ത് നമ്മന്ന പൊറ്റ പരുവായി. എന്ത് പറയാനാ, ഇപ്പം എത്താൻ പറഞ്ഞ് നടന്നതാ. ഇപ്പം നടന്നപ്പോഴാണ് തോന്നിയത് ഇത്തിരി കൂടുതലാണ്. ഉം. ആഹാ, നല്ല രസമുണ്ട്. ആ മുറിച്ചുകൊണ്ട് പോയ തെങ്ങ നടക്കുന്ന നല്ലതാട്ടാ. പക്ഷേ അയ്യോ വയ്യ വയ്യ, വല്ലാത്ത ക്ഷീണമായിപ്പോയി. എന്തെന്തത്തിന്റെ കുഴപ്പമാണെന്നോ എന്തോ എനിക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ. വല്ല കാര്യം നടന്ന. ആ എന്നാൽ പോട്ടെ.